സെന്റ് ആൽബർട്ട്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നായരമ്പലം SBSഎൽ പി എസ് സ്കൂളിൽ ഓണാഘോഷം നടത്തി. ഓണാഘോഷങ്ങളുടെ ഉദ്ഘാടനം saint Albert's higher secondary school principal Barreto Fernandez നിർവഹിച്ചു.
അപ്പൊ ഇന്ന് ഇങ്ങനെ ഒന്ന് വരാനുള്ളൊരു സാഹചര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്നപ്പോൾ ഈ പച്ചക്കറി തോട്ടം എന്ന് പറയുന്നൊരു സംരംഭമായിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പൊ അന്ന് ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ടീച്ചർ ഒരു വാക്ക് പറഞ്ഞു, ഇവിടെ ഇത് പിടിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പില്ല എന്ന് ടീച്ചറും ആ ടീച്ചേഴ്സും പറഞ്ഞു. പക്ഷെ നമ്മളൊരു പ്രതീക്ഷയാണ്, നമ്മുടെയൊക്കെ ജീവിതം അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ ഒരു പ്രതീക്ഷ, നമ്മൾ അതിനും അപ്പുറം അത് നടക്കുമെന്നുള്ള ഒരു പ്രത്യാശ നമ്മൾ ഉണ്ടായതുകൊണ്ടാണ് ഈ പറയുന്ന ആ ഒരു അന്ന് നമ്മൾ നട്ട ആ വിത്ത് വളർത്തി ഒരു ഇവിടെ തന്നെ ഒരു കർഷക അവാർഡ് ലഭിച്ചെന്ന് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം തോന്നി. പക്ഷെ ഞങ്ങൾ അന്ന് ഇവിടുന്ന് പോയി സ്കൂളിൽ പറഞ്ഞത് അവിടെ ഇത് ചെയ്തു, പക്ഷെ നമുക്കൊരു ഉറപ്പുമില്ല നാളെ ഇത് വളർന്ന് ഞങ്ങൾക്ക് ഒരു മുറം പച്ചക്കറി തരാൻ പറ്റുമോ എന്നുള്ളൊരു ആശയം. ഞാൻ അന്ന് ഇവിടുന്ന് പോയപ്പോൾ പറഞ്ഞാണ്, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒരു മുറം പച്ചക്കറി എനിക്ക് തരണം എന്ന് പറഞ്ഞിട്ടാണ് അന്ന് ഇവിടെ അത് ഉദ്ഘാടനം ചെയ്തിട്ട് ഞാൻ ഇവിടുന്ന് പോയത്. തീർച്ചയായിട്ടും വളരെ സന്തോഷം തോന്നി. എൻ്റെ പ്രോഗ്രാം ഓഫീസർ ദിയ ടീച്ചർ എന്നോട് പറഞ്ഞത് അവർക്കാണ് കർഷകശ്രീ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞു. അത് വളരെയധികം സന്തോഷം തോന്നി. എന്നുവെച്ചാൽ ഇവിടുത്തെ ഈ കുഞ്ഞുങ്ങളും ഇവിടുത്തെ അധ്യാപകരും അതോടൊപ്പം തന്നെ മാതാപിതാക്കളും എല്ലാവരും കൂടി സഹകരിച്ചാണ് ആ പച്ചക്കറി തോട്ടം മുന്നോട്ട് കൊണ്ടുപോയെന്ന് എനിക്കറിയാം. ഇന്നൊരു ഓണാഘോഷമാണ്. ഞാൻ എന്തിനാ അത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് വളരെയധികം ഒരു സന്തോഷം തോന്നി. പക്ഷെ ഞങ്ങളുടെ സ്കൂളിൽ അങ്ങനെ ഒരു പച്ചക്കറി തോട്ടം ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ദത്തുഗ്രാമം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ സ്കൂളിൽ അത് ഞങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രോഗ്രാം ഓഫീസറിന്റെ ഒരു താല്പര്യവും അവരുടെ മഞ്ജു ടീച്ചറുമായിട്ടുള്ള ആ ഒരു ബന്ധമാണ്. അതുകൊണ്ടാണ് ഈ ഒരു പച്ചക്കറി തോട്ടം യാഥാർത്ഥ്യമായി നമ്മുടെ ഈ സ്കൂളിൽ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
12-ാം വാർഡ് മെമ്പർ സി സി സിജി അധ്യക്ഷത വഹിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു മുറം പച്ചക്കറി എന്ന പദ്ധതിയുടെ സമർപ്പണവും അഞ്ചു കുടുംബങ്ങൾക്ക് ജീവിത വരുമാനമായി മുട്ടക്കോഴി കുഞ്ഞുങ്ങളുടെ വിതരണവും നടത്തി. NSS programme officer K J Diya Joy, headmistress M A Manju എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഓണക്കിറ്റ് വിതരണവും ആശാവർക്കർമാരെ ആദരിക്കലും നടന്നു.